ആധുനിക ചികിത്സാ രംഗത്ത് ഏറെ ജനപ്രീതി നേടിയ ഹോമിയോപ്പതി ചികിത്സ കാളികാവ് പുറ്റമണ്ണയിലും ആരംഭിച്ചു. പുറ്റമണ്ണയിൽ ആരംഭിച്ച എഫ്.സി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോമിയോ കെയർ ആൻഡ് കൗൺസിലിംഗ് സെന്ററിൽ നാട്ടുകാർക്ക് കുറഞ്ഞ ചിലവിൽ പാർശ്വഫലങ്ങളില്ലാതെ ചികിത്സ നേടാനാകും. പ്രശസ്ത മോട്ടിവേറ്ററും കൗൺസിലറുമായിരുന്ന ഫസൽ മാസ്റ്ററുടെ സ്മരണയിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ സെന്റർ നാടിന് സമർപ്പിച്ചു.
കുറഞ്ഞ ചെലവിൽ പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകൾ രോഗിക്ക് നൽകുന്നതിലൂടെ ഹോമിയോ ചികിത്സയോടൊപ്പം രോഗശമനവും ആരോഗ്യ സംരക്ഷണവും സാധ്യമാണ്. ഏത് പാരമ്പര്യ അസുഖങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കും ഉൾപ്പെടെ എല്ലാവിധ രോഗങ്ങൾക്കും ഹോമിയോപ്പതി ചികിത്സ ഏറെ ഫലപ്രദമാണെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 3 മണി മുതൽ 7:30 വരെയും എഫ്.സി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോമിയോ കെയർ ആൻഡ് കൗൺസിലിംഗ് സെന്റർ പ്രവർത്തിക്കും. സ്ത്രീ രോഗങ്ങൾക്ക്, കുട്ടികളുടെ രോഗങ്ങൾ, വന്ധ്യതാ ചികിത്സ, ജീവിതശൈലി രോഗങ്ങൾ, അലർജി, ആസ്മ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ ലഭിക്കും. വൃക്കയിലെ കല്ല്, ത്വക്ക് രോഗങ്ങൾ, ഉദര രോഗങ്ങൾക്കും അർശസ്, ഫിസ്റ്റുല, വാതരോഗങ്ങൾ എന്നിവയ്ക്കും എഫ്.സി ക്ലിനിക്കിൽ ചികിത്സ ലഭിക്കും. കൗൺസിലിംഗിനായി മുൻകൂർ ബുക്ക് ചെയ്യേണ്ടതാണ്. ഡോക്ടർമാരായ സി.എഫ്. ഇർഫാന, സി ആഷിഖ, കെ.പി. സുമയ്യ, ഷമീന പർവീൻ എന്നിവരുടെ സേവനം നിശ്ചിത സമയങ്ങളിൽ ലഭിക്കും. രോഗികളുടെ സൗകര്യം പരിഗണിച്ച് മുൻകൂർ ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 9061187021 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Doctor Latheef Padiyath, C.H. Raziya, ward member P.K. Laila, P Rahmath, C Abbas, T Basheer, M.A. Gafoor തുടങ്ങിയവരും ബന്ധുക്കളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. Business news, Kalikavu.